നമസ്കാരം. ആദ്യം ഒരു കഥ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ഒരു സിനിമാ സെറ്റിലുണ്ടായ ഒരു ക്രൂരതയുടെ കഥയാണ്. ഒരു സൂപ്പർ താരം സിനിമാ സെറ്റിൽ ഭക്ഷണത്തിന് ചോറ് കഴിക്കുന്ന സമയത്ത് പഴം, ഊണിന് പഴം കിട്ടാത്തതിൻ്റെ രോഷം പ്രകടിപ്പിച്ചു. അപ്പം നിർമ്മാതാക്കൾ പഴം കൊടുക്കുന്നില്ല, ഭക്ഷണം കഴിക്കുന്ന സമയത്തെ പഴം കൊടുക്കുന്നില്ല. മൂപ്പര് അടുത്തിരിക്കുന്ന ആൾ ജയറാമിനോടും മണിയൻപിള്ള രാജുവിനോടൊക്കെ കാര്യം പറഞ്ഞു. അവർ പഴം ഇഷ്ടം പോലെ ഉണ്ട് അവിടെ, അവർ തരുന്നില്ല പഴം, ഊണിന് പഴമില്ലാണ്ടത് പരിപാടിയാണെന്ന് പറഞ്ഞു. അപ്പം തന്നെ മൂപ്പര് അവിടെ നിന്ന് ഊണ് ഉപേക്ഷിച്ച് പിന്നെ ആ ലൊക്കേഷനിൽ നിന്ന് ഈ നിർമ്മാതാവിൻ്റെ ഊണ് എനക്ക് വേണ്ടാന്ന് വെച്ച് രാത്രി വരെ പട്ടിണിയൊക്കെ കടന്നിട്ടുണ്ട്. പിന്നെ പുറത്ത് പോയിട്ട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ പഴം തരാത്ത ആ അവഗണന മൂപ്പർക്ക് നല്ല വിഷമമുണ്ടാക്കി. ഇത് ഭക്ഷണത്തിലുള്ള വിവേചനമാണ്. ഈ വിവേചനത്തെക്കുറിച്ച് ആത്മരോഷം കൊണ്ട കാലത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം നമ്മുടെ സൂപ്പർ താരം, ആക്ഷൻ ഹീറോ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി വിശദമായി തന്നെ ചേംബറിൻ്റെ സ്വീകരണ പരിപാടിയിൽ വെച്ച് പറയുകയുണ്ടായി തനിക്കുണ്ടായ അനുഭവം. അപ്പോൾ ഈ പഴത്തിൻ്റെ കാര്യം മൂപ്പര് ഞാനൊരു പിണക്കത്തിൻ്റെ ആളാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഊണിന് പഴം കിട്ടാത്തതിൻ്റെ ഒരു രോഷമാണ് സുരേഷ് ഗോപി നീണ്ടകാലം പ്രകടിപ്പിച്ചതായി, പിണക്കത്തിലൂടെ പ്രകടിപ്പിച്ചതായി ആ പ്രസംഗത്തിൽ പറഞ്ഞത്. എന്നാൽ ഇന്ന് അതിനൊക്കെ ഉപരിയായിട്ട് വലിയ തോതിൽ സ്ത്രീകളെ, ജൂനിയർ ആർട്ടിസ്റ്റുകളെ, ഡാൻസേഴ്സിനെ ഒക്കെ ക്രൂരമായി പീഡിപ്പിച്ച ഭൂതകാലത്തെ അനുഭവങ്ങളുടെ കഥ ഒരു ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ അവതരിപ്പിച്ച് ആ ജസ്റ്റിസ് HEMA COMMITTEE ആ റിപ്പോർട്ട് റെഡിയാക്കി വെച്ച് നാലര വർഷത്തിന് ശേഷം അത് പുറത്തു വന്ന സാഹചര്യമാണ്. അപ്പോഴാണ് സുരേഷ് ഗോപിയുടെ പഴത്തിൻ്റെ കഥ പുറത്തേക്ക് വിടുന്നത്. ഹേമ കമ്മിറ്റിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ മാത്രം എല്ലാവരും പഴം വായിലിടുകയും ചെയ്യും, പഴം കിട്ടാത്തതിനെക്കുറിച്ച് സങ്കടം പറയുകയും ചെയ്യും, പഴം വായിലിടുകയും ചെയ്യും. ഞാൻ സുരേഷ് ഗോപിയുടെ രാഷ്ട്രീയത്തിൻ്റെ ഒന്നും പശ്ചാത്തലത്തിൽ പറയുന്നതല്ല. സുരേഷ് ഗോപി ഒരു സൂപ്പർ താരം എന്നുള്ള നിലയിൽ ഇതിനോട് സ്വീകരിക്കുന്ന സമീപനം പ്രതീകാത്മകമാണ്. സിനിമ സംഘടനകളിലും സിനിമയുടെ നേതൃത്വത്തിലും ഒക്കെ ഇരിക്കുന്ന ആളുകൾക്ക് ഇതിന്മേലുള്ള തങ്ങളുടെ നിലപാട് പ്രഖ്യാപിക്കാനും സിനിമാ സംഘടന ഒന്നാകെ ഇതിനോട് ഈ പ്രശ്നത്തോട് അനുഭാവം പ്രകടിപ്പിക്കാനും ഒക്കെ ഇനിയും ഒരുപാട് ആലോചിക്കണം എന്നാണ് പറയുന്നത്. ഈ സാഹചര്യത്തിൽ അവരുടെ ഒന്നും നിലപാടിനെക്കുറിച്ചല്ല നമ്മുടെ പ്രതികരണം. നമ്മൾ പറയുന്ന ഒരേ ഒരു കാര്യം, ഡബ്ല്യു സി സി എന്നൊരു സംഘടന ഈ ഘട്ടത്തിൽ അതിശക്തമായി നിലകൊണ്ടതും ഇങ്ങനെ ഒരു HEMA COMMITTEE റിപ്പോർട്ട് വരാൻ അവർ അതിയായി പ്രയത്നിച്ചതും അതിനുശേഷം ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ സിനിമാ മേഖലയിലെ സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ ഒരു കമ്മിറ്റിയെ നിയോഗിച്ചതും അതിനുശേഷം കമ്മിറ്റിയിന്മേൽ റിപ്പോർട്ട് വെച്ചതിന് ശേഷമുള്ള ചർച്ചകൾ നടക്കുകയും ചെയ്യുന്ന ഇന്ത്യയിൽ തന്നെ അസാധാരണമായ ഒരു സാഹചര്യത്തിലൂടെ കേരളം കടന്നു പോവുകയാണ്. ഒരുപക്ഷെ നാലര വർഷക്കാലം ഈ റിപ്പോർട്ട് അവിടെ വെച്ചതിന് ശേഷം എന്തുകൊണ്ട് അതിന്മേൽ നടപടിയെടുത്തില്ല എന്നുള്ള ആരോഗ്യകരമായ ചോദ്യവും ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിൽ ഡബ്ല്യു സി സിയുടെ മുന്നണിയിൽ നിന്ന പാർവതി തിരുവോത്തിന്റെ ഒരു പ്രതികരണം ചാനലുകളിലൂടെ നമ്മൾ കേട്ടു. PARVATHY THIRUVOTH പറയുമ്പോൾ ഡബ്ല്യു സി സിയുടെ മൊത്തത്തിലുള്ള നേതൃനിരയിൽ നിൽക്കുന്ന ഒരാളുടെ പ്രതികരണം എന്ന നിലയിൽ മാത്രമല്ല, ഈ നടപടി കൈക്കൊള്ളേണ്ട നിർണായകമായൊരു സാഹചര്യത്തിൽ അവരുടെ ചില നിരീക്ഷണങ്ങൾ ശ്രദ്ധേയമാണ്. എല്ലാ വാർത്താ ചാനലുകളിലും കഴിഞ്ഞ ദിവസം അവരുടെ അഭിമുഖ സംഭാഷണം ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നുണ്ട്, പത്രങ്ങളിൽ വാർത്തകളുണ്ട്. ഏഷ്യാനെറ്റിൽ SINDHU SOORYAKUMAR, മനോരമയിൽ ഷാനി, മാതൃഭൂമിയിൽ അഭിലാഷ് മോഹൻ, മീഡിയ വണ്ണിലെ PRAMOD Raman, റിപ്പോർട്ടറിൽ സ്മൃതി, എല്ലാവരും ഇവരുടെ അഭിമുഖത്തിനിടയിൽ വന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഞാനിവിടെ ക്രോഡീകരിച്ച് പ്രധാനപ്പെട്ട പത്ത് കാര്യങ്ങളാണ് നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഞാൻ അവരുടെ നിരീക്ഷണങ്ങളിൽ ശ്രദ്ധേയമായ ഒരു പത്ത് കാര്യം നിങ്ങളുടെ മുമ്പിലേക്ക് അവതരിപ്പിക്കാനാണ് ഈ വീഡിയോയുമായി വന്നിരിക്കുന്നത്. പ്രധാന കാര്യം പവർ ഗ്രൂപ്പാണ്. പതിനഞ്ച് പേരടങ്ങുന്ന പവർ ഗ്രൂപ്പിനെ കുറിച്ച് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുണ്ടായ പരാമർശമാണ്. PARVATHY THIRUVOTH അതുമായി ബന്ധപ്പെട്ട പ്രതികരണത്തിൽ കേവല വൈകാരികമായ ആവേശത്തിനപ്പുറത്ത്, സെൻസേഷണലിസത്തിനപ്പുറത്ത് ആത്യന്തികമായ ഫലപ്രാപ്തിയിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ എങ്ങനെ എത്തിക്കാമെന്നുള്ള വിശാലമായ ലക്ഷ്യത്തോടെയാണ് ഡബ്ല്യു സി സി മുന്നോട്ട് പോകുന്നത് എന്ന് വിശദീകരിക്കുന്നുണ്ട്. അതിനേറ്റവും അവരുടെ പ്രതികരണങ്ങളിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യവും പവർ ഗ്രൂപ്പിനെ കുറിച്ചാണ്. ഏതെങ്കിലും പവർ ഗ്രൂപ്പിൽ ആരൊക്കെയുണ്ട്, പതിനഞ്ച് പേര് ആരൊക്കെയാണെന്ന പേര് പബ്ലിഷ് ചെയ്യുക എന്നുള്ളതല്ല ഞങ്ങളുടെ ലക്ഷ്യം. ആ പേര് ആരായാലും ആരുടേതായാലും അത്തരമൊരു ശക്തി സ്ത്രീകൾക്കെതിരായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറിയ ആർട്ടിസ്റ്റുകൾക്കെതിരായി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അതിനെ നേരിടുക, അതിനുള്ള സംവിധാനം എന്താണ് എന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് ഞങ്ങളുടെ വിശാലമായ ലക്ഷ്യം എന്ന് അവർ പറയുന്നുണ്ട്. നമുക്ക് മറ്റ് അവരുടെ പ്രതികരണത്തിലെ ചില പ്രധാന നിരീക്ഷണങ്ങളിലേക്ക് പോകാം. ആദ്യം അവർ രണ്ടായിരത്തി പതിനേഴിൽ മുഖ്യമന്ത്രിയെ കാണാൻ പോകുമ്പോഴും പിന്നീട് കമ്മിറ്റി രൂപീകരിക്കുമ്പോഴും ഞങ്ങൾക്കുണ്ടായിരുന്ന ഉദ്ദേശം വ്യക്തമാണ് എന്ന് വിശദീകരിക്കുന്നുണ്ട്. തൊഴിലിടം സുരക്ഷിതമാക്കാനും ആരോഗ്യകരമായ സാഹചര്യം സൃഷ്ടിക്കാനും ഉള്ള നടപടി എടുപ്പിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശം. അതിനായുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിരുന്നു ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. ഇത്രയും കാലമായി അപരിഹാര്യമായി പോയിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങൾ ഇതാണ് എന്ന് മനസ്സിലാക്കും വിധത്തിൽ ഒരു റിപ്പോർട്ട് ആണ് ഇപ്പോൾ വന്നതും. അതിനുള്ള പരിഹാരം സർക്കാർ തന്നെ കൊണ്ടുവരണം. തൊഴിലിടത്ത് ലഭിക്കേണ്ട അവകാശം ഉറപ്പുവരുത്തുക എന്നതാണ് മുഖ്യമായ കാര്യം. അത് മറക്കാതിരിക്കണം. ഇതൊരു വലിയ സ്റ്റെപ്പാണ്. ഇനി അടുത്തതായി പ്രശ്നം പരിഹരിക്കാനുള്ള നടപടിയിലേക്കുള്ള വാതിലാണ്. ഗവൺമെന്റിൽ നിന്ന് ചോദ്യം വരികയാണ്, എന്തുകൊണ്ട് നിങ്ങൾ പോലീസിനെ സമീപിക്കുന്നില്ല? അപ്പോഴാണ് എനിക്ക് ചോദിക്കാനുള്ളത്, ഇനി ആ പണിയും ഞങ്ങളാണോ ചെയ്യേണ്ടത് എന്ന്. ഇതാണ് ഒരു വലിയ ചോദ്യം സർക്കാരിന് മുന്നിൽ. സർക്കാരിൻ്റെ പ്രതികരണത്തിൻ്റെ തിരിച്ച് വരുന്ന ചോദ്യമാണ്. ആ പ്രതികരണത്തിൻ്റെ സാധുത തന്നെ ചിലപ്പോൾ സംശയിക്കപ്പെടും. കാരണം ഇന്ത്യയിൽ ആദ്യമായി ഒരു സർക്കാർ ഇത്ര ആരോഗ്യകരമായൊരു സ്റ്റെപ്പ് എടുത്തിട്ട് അതിൻ്റെ തുടർ നടപടികളിൽ വീഴ്ച വരുത്തുന്ന നിലയിലേക്ക് ഈ സർക്കാരിൻ്റെ നടപടികൾ പോകരുത് എന്ന് ആഗ്രഹിക്കുന്ന വലിയ കൂട്ടം കൂടിയാണ് ഡബ്ല്യു സി സി. അതുകൊണ്ടാണ് അവർ സ്ത്രീകളുടെ പ്രശ്നങ്ങളെ ഗൗരവത്തിൽ തന്നെ ശരിയാം വണ്ണം അഭിസംബോധന ചെയ്യണം എന്ന് സർക്കാരിനോട് ആവശ്യപ്പെടുന്ന സ്ത്രീകളുടെ ഈ സംഘവും മുന്നോട്ട് വെക്കുന്ന കാര്യം. മൂന്നാമതൊരു കാര്യം, തൊഴിലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഡബ്ല്യു സി സിയെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. അതിനെ പരിഹസിച്ചും തൊഴിൽ വിലക്ക് ഏർപ്പെടുത്തിയുമൊക്കെ അത്തരം പരിപാടികൾ നടത്തപ്പെട്ടു. നമുക്ക് അതിൻ്റെ വിശദാംശം അവർ പറയുന്ന ചില പ്രധാന പോയിന്റുകളുണ്ട്, അതുകൂടി കേൾക്കുക. ഡബ്ല്യു സി സിയുമായി പല വിധത്തിൽ ബന്ധപ്പെട്ട ആളുകൾക്ക് അത് കഴിഞ്ഞ് സിനിമ കിട്ടാതിരുന്നിട്ടുണ്ട്.
നിങ്ങളും ഡബ്ല്യു സി സി ആണോ എന്ന് പരിഹാസ രൂപേണ സംസാരിക്കുന്ന ഒരു രീതി പോലും ചിലർ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഡബ്ല്യു സി സിയുടെ അംഗമായി മാറുക എന്ന കാര്യം മോശമാണ് എന്ന് വരുത്തി തീർക്കുന്ന രീതി. എനിക്കൊരുപാട് വാണിജ്യ വിജയം നേടിയതിന് ശേഷവും ഒരുപാട് അവസരങ്ങൾ ലഭിക്കാത്തത് എന്തുകൊണ്ടാണ് എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. ഒരവസരവും ഹിറ്റുകൾക്ക് ശേഷം വരാതാകുമ്പോൾ സ്വാഭാവികമായും സംശയമുണ്ടാകുമല്ലോ. പക്ഷേ ഞാൻ അതിനെക്കുറിച്ച് ബോധേഡല്ല. അതുകൊണ്ട് ഞാൻ ഡബ്ല്യു സി സിയുമായി സഹകരിക്കാതിരിക്കില്ല. എവിടെയാണെങ്കിലും ഞാൻ എന്തിനേയും ഇത്തരം പ്രശ്നങ്ങളെയും അതിജീവിക്കാൻ കഴിയുന്നയാളാണ് എന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. മറ്റൊന്ന്, ഈ നാലര വർഷക്കാലം അനുഭവിക്കേണ്ടി വന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ്. അതിജീവിതകൾ എന്ന നിലയിൽ തരണം ചെയ്ത ഏറ്റവും വലിയ കാര്യം വിശ്വസിച്ചു പോയി എന്നതാണ്. ഈ നാലര വർഷക്കാലം നമ്മൾ കടന്നുപോയ ക്രൂരതകൾ എത്രയാണ്? ലൈവ് ചാനലുകളിലൊക്കെ വന്ന് അപമാനിച്ചവരൊക്കെ എത്ര നമുക്ക് ചുറ്റുമുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് ആ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ മനസ്സിലായില്ലേ സത്യമാണ് എന്ന്? പരാതിക്കാരുടെ പേരിൻ്റെ കാര്യമാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. ഒരുപക്ഷെ അവർക്ക് നീതി കിട്ടണമെന്ന് ആഗ്രഹിച്ചിട്ടായിരിക്കും ജനം അങ്ങനെ ചോദിക്കുന്നത്. എന്നാൽ ഇപ്പോൾ അതിന് നിർബന്ധിക്കുന്നത് സന്ദർഭോചിതമല്ല എന്നാണ് ഞാൻ പറയുന്നത്. അങ്ങനെ പറയുന്നതിന് കാരണമുണ്ട്. അതിലേക്കല്ല ഫോക്കസ് പോകേണ്ടത്. സർക്കാരും പോലീസും എന്ത് ആക്ഷനാണ് എടുക്കാൻ പോകുന്നത് എന്നും തെളിവുകളെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണ് എന്നും ഞാൻ നോക്കിക്കാണുകയാണ്. രഹസ്യാത്മകമായി പറയാൻ സാഹചര്യം വന്നപ്പോഴാണ് ഇത്രയും പേർ പറയാൻ തയ്യാറായത്. ഇനി പേര് പുറത്തു വന്നാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത്? പേര് പുറത്തു വന്നാൽ ആദ്യം സർവൈവർക്കെതിരായി മാനനഷ്ട കേസ് വരും. പിന്നെ അതിൻ്റെ പിന്നാലെ നടക്കണം, കാശ് ചെലവാക്കണം. ആ സമയത്തും ജോലിയും ജീവിതവും മുന്നോട്ട് കൊണ്ടുപോവുകയും വേണം. എല്ലാം ചെയ്യേണ്ടത് സർവൈവറാണ്. ജോലിയാണെങ്കിലോ വിലക്കിൻ്റെ തുടർച്ചയായി ഉണ്ടാവുകയുമില്ല. ഇതിനു മുമ്പ് ഏത് സർവൈവറാണ് പേര് പറഞ്ഞിട്ട് നീതി ലഭിച്ചതായി നമ്മുടെ മുമ്പിലുള്ളത്? നിങ്ങൾ എന്തുദാഹരണം കാണിച്ചിട്ടാണ് പേര് പറഞ്ഞാൽ സുരക്ഷ കിട്ടും എന്ന് പറയുന്നത്? പിന്നീട് സർവൈവറാണ് എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ പിന്നാലെ ഓടേണ്ടി വരുന്ന സാഹചര്യമാണ്. പേര് പറഞ്ഞു കഴിഞ്ഞാൽ സർവൈവറെ സംരക്ഷിക്കും എന്നതിന് എന്തുറപ്പാണുള്ളത്? സോഷ്യൽ മീഡിയ തന്നെ ഒരു വിചാരണ വേദിയാകുന്ന കാലത്ത് എന്ത് വിശ്വാസത്തിലാണ് പേര് പറയുക? മാത്രമല്ല, ആ പേരുമായി ബന്ധപ്പെട്ട് എത്ര പേരെയാണ് വേട്ടയാടുക? ഇപ്പോൾ ഇത്രയും വന്നു, പ്രമുഖർ, മാഫിയ പിന്തുണക്കാർ ഒക്കെയുണ്ട് എന്ന് പറയുന്നു. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുമ്പോഴും സൂക്ഷിക്കണം, എത്ര പേരുടെ ജീവിതം തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ പേരിൽ എന്നതാണ്. സ്ത്രീ തുല്യതയെക്കുറിച്ച് ഗംഭീരമായൊരു നിരീക്ഷണം കൂടി അവർ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സ്ത്രീ തുല്യത എന്ന് പറയുമ്പോൾ തന്നെ കുറച്ച് കാത് കേൾക്കുന്നതൊന്ന് കുറയും. അത് പറഞ്ഞ് തുടങ്ങിയല്ലോ, അയ്യോ പിന്നെയും അത് പറഞ്ഞു തുടങ്ങിയല്ലോ എന്ന് ചിലർ പ്രതികരിക്കും. അതൊരു ബുദ്ധിമുട്ടാണെന്ന നിലയിലാണ് പ്രതികരണം വരിക. സിനിമയിൽ നടക്കുന്നത് തന്നെ നോക്കുക. അവകാശം ഇല്ലായ്മയിൽ നിന്നൊരു ഗുണവും ഉണ്ടാകാതെ അതിൽ തന്നെ തുടരുന്നത് എന്തുകൊണ്ടാണ്? എന്തുകൊണ്ടാണ് അതിനെ ലാഘവത്തോടെ കാണുന്നത്? ഹേമ കമ്മീഷൻ റിപ്പോർട്ടായി ഇനി മിണ്ടാതിരിക്കാം എന്നുള്ള ധാരണ ചിലർക്ക് ഉണ്ടോ? ആ കാഴ്ചപ്പാട് അംഗീകരിക്കാനാകില്ല. അവിടെയാണ് ഡബ്ല്യു സി സി പോലുള്ള സംഘടനയുടെ പ്രാധാന്യം. നാലര വർഷം നമ്മൾ ലേറ്റായി കഴിഞ്ഞു. ഇനി എങ്ങനെ പ്രതീക്ഷയ്ക്കനുസരിച്ച് നീങ്ങുന്നു എന്നതാണ് പ്രധാനം. കോൺക്ലേവിനെ കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ ഞങ്ങൾക്കില്ല എന്ന നിലപാട് ഡബ്ല്യു സി സി മുന്നോട്ട് വെക്കുന്നുണ്ട്. PARVATHY പറയുന്നത് സർക്കാർ ഒരു ചുവട് മുന്നോട്ട് വെക്കുമ്പോൾ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടാണ് ഡബ്ല്യു സി സി എപ്പോഴും നിലപാടെടുത്തിരുന്നത്. എന്നാൽ അങ്ങനെ ഇല്ലാത്തപ്പോൾ മാത്രമാണ് ഞങ്ങൾ ചോദ്യം ചെയ്തിട്ടുള്ളത്. കോൺക്ലേവിൻ്റെ കാര്യത്തിൽ എന്താണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്, അജണ്ട എന്താണ്, ഉത്തരം എന്താണ് എന്ന് കണ്ടെത്താൻ ഉദ്ദേശിക്കുകയാണോ സർക്കാർ ചെയ്യുന്നത് എന്നൊക്കെ അറിയണം. ഒരു കോൺക്ലേവ് എന്ന് പറയുമ്പോൾ ഇരയും വേട്ടക്കാരനും ഒരുമിച്ച് വരുന്നതാണെങ്കിൽ അതിൽ സർവൈവേഴ്സിനെ സംരക്ഷിക്കുന്ന എന്ത് നടപടിയാണ് സർക്കാർ കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? നമ്മൾ പ്രതീക്ഷിക്കുന്നത് കൂടുതൽ വ്യക്തതയാണ്. ഇനി നമ്മൾ വരാൻ പോകുന്ന നാളുകളിൽ സർക്കാർ ചെയ്യുന്ന ഓരോ നടപടിയും റിപ്പോർട്ടിനെ എത്രത്തോളം മാനിച്ചുകൊണ്ടാണ് എന്നതാണ് ഉറ്റുനോക്കുന്നത്. നമ്മൾ സംസാരിക്കുന്നത് മനുഷ്യരുടെ ജീവിതത്തെക്കുറിച്ചാണ്, തൊഴിലിടത്തെക്കുറിച്ചാണ്. ഇത് വലിയ ആകാംക്ഷയുണ്ടാക്കുന്ന ഒരു സങ്കല്പനമാണ്. എന്താണ് കോൺക്ലേവിൻ്റെ വിശദാംശം എന്നറിയാനാണ് ഞങ്ങൾ കാത്തിരിക്കുന്നത്. സീരിയലിലെയും സിനിമയിലെയും ആളുകളെ വിളിച്ച് കോൺക്ലേവ് ചേരുകയാണെങ്കിൽ അതനുസരിച്ച് മുന്നോട്ട് വയ്ക്കാനുള്ള കാര്യം എന്താണ് എന്ന് ആകാംക്ഷയോടെ നോക്കുകയാണ്. പക്ഷേ ഈ റിപ്പോർട്ട് അത് ഗൗരവതരമാണ്. അത് ഡീപ്പായി ഞങ്ങളും പഠിക്കുകയാണ്. അതിന്മേൽ അതിനുശേഷം നിഗമനത്തിലെത്തും. അല്ലാതെ കോൺക്ലേവ് വരുന്നുണ്ടല്ലോ അതുകൊണ്ട് ഇതൊന്ന് ലൂസാക്കാം എന്ന് കരുതും എന്ന് വിചാരിച്ചാണ് ഈ പരിപാടിയും നിർദ്ദേശവുമെങ്കിൽ അത് നടക്കാത്ത കാര്യമാണ്. സർക്കാർ ആക്ട് ചെയ്യേണ്ടതായിരുന്നില്ലേ എന്ന ചോദ്യം പലരും ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചും PARVATHY THIRUVOTH പ്രതികരിക്കുന്നുണ്ട്. സർക്കാർ ഇനി ഇക്കാര്യത്തിൽ കുറച്ചുകൂടി സ്വയം വിമർശനപരമായി നോക്കിക്കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. നാലര വർഷം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിലെ പ്രധാന കാലമാണ്. നമ്മൾ വിശ്വാസം അർപ്പിച്ച് ഭരണത്തിൽ വന്നിട്ടുള്ള സർക്കാരാണ്. അവരുടെ വിശ്വാസത്തിനെതിരായിട്ടുള്ള കാര്യങ്ങളാണ് അവരുടെ പ്രസ്താവനകളിൽ തന്നെ പറയുന്നത്. ഒരു തൊഴിലിടത്തൊരിക്കലും നടക്കാൻ പാടില്ലാത്ത പവർ സ്ട്രക്ചർ ഉണ്ടാകും, അതുണ്ടായാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, അങ്ങനെയാണെങ്കിൽ അവർ തന്നെ കേസ് കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അവസ്ഥയാണ്. സാംസ്കാരിക മന്ത്രി സജി ചെറിയാൻ HEMA COMMITTEE റിപ്പോർട്ട് പുറത്തു വന്ന സമയത്ത് നടത്തിയ പ്രതികരണത്തിലെ ഒരു വാദമാണത്. എല്ലായിടത്തും ഇങ്ങനെ മുതലാളിത്ത മൂലധനം ഉണ്ട്, അതിൽ തൊഴിലാളി ഈ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് സ്വാഭാവികമായൊരു പ്രതികരണമായി അദ്ദേഹം നടത്തിയതിനെ PARVATHY വിമർശിക്കുന്നതാണ്. ഗൗരവതരമായിരുന്നു സജി ചെറിയാൻ്റെ ആ പ്രസ്താവന. അത് വിമർശന വിധേയമാക്കേണ്ട പ്രസ്താവനയാണ്. ഒരുപക്ഷെ പൊതുസമൂഹത്തിൽ ഗൗരവമുള്ള ഒരു വിമർശനം ഉയർന്നു വരുന്നത് ആദ്യമായി PARVATHYയിൽ നിന്നാണ്. അത് കേൾക്കുമ്പോൾ വല്ലാത്ത സങ്കടം വരുന്നുണ്ട്. നാലര വർഷത്തിനിടെ നേരത്തെ ഇത് വന്നിരുന്നെങ്കിൽ എത്ര പേരുടെ ജീവിതം മെച്ചപ്പെട്ടേനെ, എത്ര പേരുടെ ജോലിക്ക് സുരക്ഷിതത്വം കിട്ടിയേനെ, എത്ര പേർക്ക് അവരുടെ ജീവിതം സുരക്ഷിതമാകുമായിരുന്നു, ലൈംഗിക അതിക്രമം എത്ര പേർക്കെതിരെ വരാതിരുന്നേനെ. എന്തായാലും ഇപ്പോൾ തന്നെ ഒരുപാട് വൈകി. എത്രയും പെട്ടെന്ന് സർക്കാർ കാര്യത്തിലേക്ക് വരിക എന്നതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം എട്ടാമതായി അവർ പറയുന്നത്, ഡബ്ല്യു സി സി ഒക്കെ ഉണ്ടാകും മുമ്പ് തന്നെ കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടെന്ന് തുറന്നു പറഞ്ഞ ഒരാൾ എന്നുള്ള നിലയിലുള്ള പ്രതികരണമാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന പ്രയോഗം നടത്തി നടത്തി ആ പ്രയോഗത്തിൽ വലിയ മാറ്റമുണ്ടായിട്ടുണ്ട്. അതൊരു മാർദ്ദവവൽക്കരണത്തിലേക്ക് നയിക്കുന്ന, അത്ര സിംപ്ലിഫൈ ചെയ്യുന്ന തരത്തിലുള്ളൊരു പ്രയോഗമായി മാറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ പ്രതികരിക്കുന്നുണ്ട്. അത് മീഡിയ വണ്ണിലെ പ്രമോദ് രാമൻ്റെ അഭിമുഖത്തിലെ ഒരു ചോദ്യവും ഉത്തരവുമാണ്. പുതിയ തലമുറയുടെ വരവ് ഒരുപാട് മാറ്റങ്ങൾക്ക് വഴിതെളിയിച്ചിട്ടുണ്ട്. എൻ്റെ അനുഭവത്തിൽ തന്നെ ഈ മാറ്റമുണ്ട്. പുതിയ തലമുറയിൽ പഴയൊരു രീതിയിലേക്ക് പോകരുത് എന്ന ഉറച്ച നിലപാട് അവരിൽ കാണാം. പ്രോഗ്രസീവായ മാനസികാവസ്ഥ എന്ന് പറയുന്നത് സീനിയേഴ്സിൽ നിന്ന് തന്നെ പലതരത്തിലുള്ള തുറന്ന സംവാദങ്ങൾ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രശ്നത്തിൻ്റെ അടിസ്ഥാന കാര്യം മാറണം. എന്നെപ്പോലെയല്ല എല്ലാവരും. ജൂനിയർ ആക്ടേഴ്സ്, ഡാൻസേഴ്സ്, ചെറിയ ജോലികൾ ചെയ്യുന്നവർ, അവർക്ക് കൂടി മാറ്റം തോന്നിത്തുടങ്ങണം. കാസ്റ്റിംഗ് കൗച്ച് പതിവായി ഉപയോഗിക്കുന്ന ഒരു വാക്കാണ്. എന്നാൽ ഇനി അത് മാറ്റണം. സെക്ഷൽ ഹരാസ്മെൻറ്റിനെ അങ്ങനെ തന്നെ കാണണം. ഞാനും അത് മാറ്റാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ എല്ലാം വ്യക്തമായില്ലേ? ഒരു ജോലി കിട്ടാൻ ഇന്ന കാര്യം ചെയ്യണം എന്ന് പറയുന്നത് സെക്ഷൽ ഹരാസ്മെൻ്റാണ്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്നത് കുറച്ച് മയപ്പെടുത്തുന്ന വാക്കായി മാറിയിട്ടുണ്ട്. സെക്ഷൽ ഹരാസ്മെൻറ്റ്, ലൈംഗിക അതിക്രമം എന്ന് തന്നെ നമ്മൾ പറയണം എന്ന് ഉണ്ട്. ഇനി മറ്റ് ചില വിശദാംശങ്ങൾ ചോദ്യങ്ങളിൽ വിവിധ അഭിമുഖങ്ങളിൽ വന്നിട്ടുണ്ട്. അതിൽ ഒരു കാര്യം ഏഷ്യാനെറ്റ് ന്യൂസിലെ ചോദ്യത്തിന് ഉത്തരമായി വന്നത് സ്ഥാപക അംഗത്തിൻ്റെ മൊഴിയെക്കുറിച്ചാണ്. അതായത് ഡബ്ല്യു സി സിയുടെ ഒരു സ്ഥാപക അംഗം മൊഴി നൽകിയപ്പോൾ എനിക്ക് അങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് ലളിതവൽക്കരിച്ച് മൊഴി നൽകി, അങ്ങനെ കേട്ടിട്ട് പോലുമില്ല എന്ന വിധത്തിൽ മൊഴി നൽകി എന്നുള്ള അവരുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ വേണ്ടി കാലുമാറി എന്ന തരത്തിലുള്ള പരാമർശമാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത്. അത് മുൻനിർത്തിക്കൊണ്ട് ഒരു പ്രത്യേക ആൾക്കെതിരെ സൈബർ ആക്രമണവും അപ്പം തന്നെ തുടങ്ങിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിലുള്ള ഒരു പ്രതികരണം PARVATHY നടത്തുന്നുണ്ട്. തൊഴിൽ രംഗത്ത് സ്ത്രീകൾ ഏത് ഭാഗത്താണ് അല്ലെങ്കിൽ അനുകൂലമായാണോ പ്രതികൂലമായാണോ എന്നതല്ല പ്രസക്തമായ കാര്യം. സ്ത്രീ എവിടെയാണെങ്കിലും ഇരയാക്കപ്പെടുന്ന സാഹചര്യമാണ് ഇത്തരം സാമൂഹ്യ സാമ്പത്തിക സാഹചര്യത്തിലുള്ളത് എന്ന് അവർ ഒരു അന്തർദേശീയ നിലവാരത്തിലുള്ള പ്രതികരണമാണ് നടത്തുന്നത്. ആ ചോദ്യത്തിനുത്തരമായി അവർ സ്ഥാപകാംഗത്തിൻ്റെ മൊഴിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് ഉത്തരമായി അവർ പറഞ്ഞ കാര്യം ഇതാണ്. അതിന് മറുപടി പറയേണ്ട കാര്യമില്ല. ഇതൊരു വലിയ വിഷയമാണ്. അതിലേക്ക് ഒരു ചെറിയ പ്രശ്നം, പ്രത്യേകിച്ച് ഒരു സ്ത്രീയെ അതിലേക്ക് വലിച്ചിഴച്ച് വിവാദമുയർത്താനുള്ള സാഹചര്യം സൃഷ്ടിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളുടെ മൂവ്മെൻറ്റിന് ഒരു ഉദ്ദേശശുദ്ധിയുണ്ട്, അതുമാത്രം ഫോക്കസ് ചെയ്തു പോവുകയുള്ളൂ. ഇതിനു മുമ്പ് എത്രയോ പേർ ഡബ്ല്യു സി സിയുമായി സഹകരിച്ചിട്ടുണ്ട്, എത്രയോ പേർ മുന്നോട്ട് പോയിട്ടുണ്ട്. ഓരോരുത്തരുടെ സഹകരണവും വലിയ മൂല്യമുള്ളതാണ്. ആരെങ്കിലും അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അത് അവരുടെ കാര്യമാണ്, അവരെ ബാധിക്കുന്നതുമാണ്. സ്ത്രീകളോട് എനിക്ക് അനുകമ്പയാണ്. ഇത്തരം നീക്കങ്ങൾക്കെതിരെ നിൽക്കുന്നവരുടെ കൂട്ടത്തിൽ സ്ത്രീകളുണ്ടെങ്കിലും അത് അവരുടെ ഇരകളായി നിൽക്കേണ്ടി വരുന്ന സാഹചര്യത്തിൽ ആണ് എന്നാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ നിൽക്കേണ്ടി വരുന്നതാണ്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ അവർക്കെതിരായി ചെല്ലാനോ അവരെ അറ്റാക്ക് ചെയ്യാനോ ഒരു നിമിഷം പോലും ചെലവഴിക്കാറില്ല. ഇതാണ് ഈ കാര്യത്തിൽ അവർ നടത്തിയ പ്രതികരണം. നമുക്ക് നിലവിലെ സാഹചര്യത്തിൽ ഗവൺമെൻറ്റിന് മുന്നിലേക്ക് ഡബ്ല്യു സി സി എന്ന സംഘടന നിരന്തരമായ യുദ്ധത്തിൻ്റെ പോരാട്ടത്തിൻ്റെയൊക്കെ തുടർച്ചയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് നയിക്കപ്പെട്ട സാഹചര്യം ഇപ്പോഴും നമ്മൾ ഓർക്കണം. അതിൻ്റെ തുടർച്ചയായി ഇപ്പോൾ റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞു. നാലര വർഷം ലേറ്റായി എന്നുള്ളതിന് ശേഷവും റിപ്പോർട്ടിന്മേലുള്ള നടപടികൾ എന്താണ് എന്നറിയാൻ ആകാംക്ഷയോടെ നിൽക്കുന്ന ജീവനക്കാർ, തൊഴിലാളികൾ, കലാകാരന്മാർ, കലാകാരികളൊക്കെ നമ്മുടെ ചുറ്റുപാടുമുണ്ട്. വളരെ പോസിറ്റീവായി പ്രതികരിക്കുന്ന ആളുകളാണ് ഭൂരിപക്ഷവും പൊതുസമൂഹവും ഈ കാര്യത്തിൽ. അതുകൊണ്ട് തന്നെ ഏതെങ്കിലും സാമ്പത്തിക ശക്തിയുടെ നേതൃതരത്തിലേക്ക് നയിക്കപ്പെടുന്ന സിനിമ ശക്തിയുടെ നിർദ്ദേശങ്ങൾക്ക്, അവരുടെ സാമൂഹ്യ വിരുദ്ധമായ തൊഴിൽ വിരുദ്ധമായ നിലപാടുകളുടെ പിന്നാലെ പോയി അതിന് കീഴടങ്ങുകയല്ല സർക്കാർ വേണ്ടത്. അതിന് ഉപരിയായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന വളരെ പുരോഗമനാത്മകമായൊരു സ്റ്റെപ്പ് വച്ച സർക്കാരിൻ്റെ തുടർച്ചയാണ് പൊതുസമൂഹവും പ്രതീക്ഷിക്കുന്നത്. പാർവതി തിരുവോത്തിന്റെ ഈ പ്രതികരണത്തിൽ എല്ലാമുണ്ട്. അതിന്മേൽ ഇനി നടപടി സ്വീകരിക്കുന്നത് എങ്ങനെയായിരിക്കുമെന്ന് നമുക്കും ഉറ്റുനോക്കാം. നന്ദി, നമസ്കാരം.